ഫിറ്റഡ് ബെഡ്ഷീറ്റ് എങ്ങനെ വളരെ ഭംഗിയായും ഈസിയായും മടക്കി വെക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഹെഡർ ആൻഡ് ഫൂട്ടർ ലേബലിനോട് ചേർന്നുള്ള കോർണർ ഭാഗം കയ്യിലെടുക്കണം. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ആ കോർണറിന് പുറത്ത് നിന്നും അകത്തേക്ക് കൈ ഇൻസേർട്ട് ചെയ്യണം. എന്നിട്ട് അടുത്ത കോർണർ എടുത്ത് ഷീറ്റിൻ്റെ അകത്തു നിന്നും പുറത്തേക്ക് വരുന്ന രീതിയിൽ ആദ്യത്തെ കോർണർ ഹോൾഡ് ചെയ്തിരിക്കുന്ന കൈയിലേക്ക് ഇടണം. മൂന്നാമത്തെ കോർണർ എടുത്ത് പുറത്തു നിന്നും അകത്തേക്ക് വരുന്ന വിധം കൈയിലേക്ക് ഇടണം. ശേഷം നാലാമത്തേതും അവസാനത്തേതുമായ കോർണർ അകത്തു നിന്നും പുറത്തേക്ക് വരുന്ന വിധത്തിലേക്ക് കൈയിലേക്ക് വെക്കണം. ഇപ്പോൾ നാല് കോർണറുകളും ഒരു കൈയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ശേഷം രണ്ട് കൈകളും ഉപയോഗിച്ച് ബെഡ്ഷീറ്റ് ഉയർത്തി ചെറുതായി ഒന്ന് കുടഞ്ഞ് ചുളിവുകൾ നേരെയാക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ മുകളിലെ രണ്ട് കോർണറുകളും ഒരുപോലെ വരുന്ന വിധത്തിലാക്കിയതിനു ശേഷം സാവധാനം ബെഡിലേക്ക് ഇടണം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒരു സി ഷേപ്പിൽ വരുന്ന വിധത്തിലും ഷീറ്റിൻ്റെ നാല് ഭാഗങ്ങളും ഒരു ചതുര ഷേപ്പിൽ വരുന്ന വിധത്തിലും ഷീറ്റിനെ ക്രമീകരിക്കുക. ശേഷം വലതുഭാഗത്ത് നിന്നും കുറച്ചു ഭാഗം അകത്തേക്ക് മടക്കണം. എന്നിട്ട് ഇടത് കൈയുടെ ഭാഗത്ത് നിന്നും ഷീറ്റ് അകത്തേക്ക് മടക്കണം. അപ്പോൾ ഒരു ചെറിയ ഭാഗം അധികമായി വരുന്നത് കാണാം. അത്രയും ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ അല്പം മടക്കിയതിനു ശേഷം ആ ഭാഗം മുഴുവനായി അകത്തേക്ക് മടക്കണം. എന്നിട്ട് ചുളിവുകൾ കൈകൾ കൊണ്ട് നിവർത്തിയതിനു ശേഷം മുകൾ ഭാഗത്ത് നിന്നും മധ്യഭാഗം വരെ മടക്കി വെക്കണം. എന്നിട്ട് താഴെ ഭാഗത്ത് നിന്നും മധ്യഭാഗത്തിലേക്ക് മടക്കണം. ഇങ്ങനെ വളരെ വൃത്തിയായും ഒതുക്കത്തിലും ഫിറ്റഡ് ബെഡ്ഷീറ്റ് നമുക്ക് അലമാരയിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്.